കേരള രാഷ്ട്രീയത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വെറുമൊരു അധികാര കൈമാറ്റത്തിനപ്പുറം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെയും തിരിച്ചുവരവിന്റെയും പോരാട്ടമാണ്. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഭരണം തിരിച്ചുപിടിക്കാൻ ലക്ഷ്യമിടുന്ന ഹൈക്കമാൻഡ് പതിവ് രീതികൾ ഉപേക്ഷിച്ച് അപ്രതീക്ഷിതവും വിപ്ലവകരവുമായ തന്ത്രങ്ങളുമായാണ് ഇത്തവണ കളം നിറയുന്നത്. സ്ഥാനാർത്ഥി നിർണയം മുതൽ പ്രചാരണ ശൈലിയിൽ വരെ വലിയ മാറ്റങ്ങളാണ് പ്രകടമാകുന്നത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ആകർഷണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലമായ ധർമ്മടമായിരിക്കും. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ണിൽ തന്നെ പ്രതിരോധത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോൺഗ്രസ് കരുനീക്കുന്നത്. വടകര ലോക്സഭാ മണ്ഡലത്തിൽ KK Shailaja എന്ന കരുത്തയായ ഇടത് നേതാവിനെ പരാജയപ്പെടുത്തി ചരിത്രം കുറിച്ച ഷാഫി പറമ്പിലിനെ ധർമ്മടത്തിറക്കാനാണ് പാർട്ടിയിലെ പ്രാഥമിക ധാരണ. ഷാഫി പറമ്പിലിന്റെ യുവത്വവും വാക്ചാതുരിയും ജനപിന്തുണയും മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഹൈക്കമാൻഡ് വിശ്വസിക്കുന്നുണ്ട്. കണ്ണൂരിലെ രാഷ്ട്രീയ സാഹചര്യം നന്നായി അറിയാവുന്ന K സുധാകരന്റെ പേരും ഇവിടെ പരിഗണനയിലുണ്ട്. വെറുമൊരു പേരിന് സ്ഥാനാർത്ഥിയെ നിർത്തുന്ന പഴയ രീതിക്ക് പകരം മുഖ്യമന്ത്രിയെ വിയർപ്പിക്കാൻ ശേഷിയുള്ള ഒരു വൻ തോക്കിനെ തന്നെ ധർമ്മടത്ത് അണിനിരത്തുന്നതിലൂടെ സംസ്ഥാനത്താകെ ആവേശം വിതറാൻ കോൺഗ്രസിന് സാധിക്കും. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞർ സുനിൽ കനുഗോലു സമർപ്പിച്ച റിപ്പോർട്ടാണ് ഇത്തവണ കോൺഗ്രസിന്റെ വഴികാട്ടി. വൈകാരികമായ തീരുമാനങ്ങൾക്കോ ഗ്രൂപ്പ് താൽപര്യങ്ങൾക്കോ ഇത്തവണ സ്ഥാനമുണ്ടാകില്ലെന്ന് പാർട്ടി നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞു. ഓരോ മണ്ഡലത്തിലും നടത്തിയ കൃത്യമായ സർവേകളുടെ അടിസ്ഥാനത്തിൽ വിജയസാധ്യത മാത്രമാകും സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള ഏക മാനദണ്ഡം. വിജയസാധ്യതയുള്ള 50 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ രണ്ടാഴ്ചക്കുള്ളിൽ പ്രഖ്യാപിക്കാനാണ് ഹൈക്കമാൻഡ് ലക്ഷ്യമിടുന്നത്. ഇത് സ്ഥാനാർത്ഥികൾക്ക് മണ്ഡലത്തിൽ കൂടുതൽ സമയം ലഭിക്കാനും വോട്ടർമാരുമായി കൃത്യമായ ബന്ധം സ്ഥാപിക്കാനും സഹായിക്കും. ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാൻ കഴിവുള്ള ക്ലീൻ ഇമേജ് ഉള്ള നേതാക്കളെ കണ്ടെത്താനാണ് മുൻഗണന. ശക്തരായ നേതാക്കൾ നിയമസഭയിലേക്ക് ദേശീയ രാഷ്ട്രീയത്തെക്കാൾ ഉപരിയായി കേരളത്തിൽ ഭരണം തിരിച്ചുപിടിക്കുക എന്നതിനാണ് കോൺഗ്രസ് ഇപ്പോൾ പ്രാധാന്യം ദേശീയ രാഷ്ട്രീയത്തെക്കാൾ ഉപരിയായി കേരളത്തിൽ ഭരണം തിരിച്ചുപിടിക്കുക എന്നതിനാണ് കോൺഗ്രസ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. ഇതിന്റെ ഭാഗമായി നിലവിലെ 2 സിറ്റിംഗ് എംപിമാരെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. KPCC അധ്യക്ഷൻ K Sudhakaran, Shafi Parambil എന്നിവർ നിയമസഭയിലേക്ക് എത്തുന്നതോടെ കോൺഗ്രസ് ക്യാമ്പിൽ വലിയ ഊർജ്ജമുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. നേമത്തും ഇത്തവണ അപ്രതീക്ഷിത നീക്കങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. ശശി തരൂർ MP മത്സരിക്കാൻ സാധ്യതയില്ലെങ്കിലും തിരുവനന്തപുരത്ത് നിന്നുള്ള മറ്റൊരു കരുത്തനായ നേതാവിനെയാകും അവിടെ BJPക്കെതിരെ നിയോഗിക്കുക. ത്രികോണ മത്സരം നടക്കുന്ന ഇടങ്ങളിൽ നിഷ്പക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന നേതാക്കളെയാണ് പാർട്ടി തേടുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംഘടനാ തലത്തിലും വലിയ മാറ്റങ്ങൾക്കാണ് കളമൊരുങ്ങുന്നത്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇത്തവണ പേരാവൂരിൽ നിന്നും മത്സരിക്കുമെന്നും ഉറപ്പായതോടെ അധ്യക്ഷ പദവിയിൽ പുതിയൊരാൾ എത്തേണ്ടത് അനിവാര്യമായിരിക്കുന്നു. പത്തനംതിട്ട MP Anto ആന്റണിയുടെ പേരാണ് ഈ സ്ഥാനത്തേക്ക് പ്രധാനമായും കേൾക്കുന്നത്. സാമുദായിക സമവാക്യങ്ങളും പാർട്ടിയിലെ സ്വീകാര്യതയും ആന്റോ ആന്റണിക്ക് അനുകൂലമായ ഘടകങ്ങളാണ്. തിരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിയെ സജീവമായി ചലിപ്പിക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതാവിനെ അധ്യക്ഷ പദവിയിൽ ഇരുത്താനാണ് ഹൈക്കമാൻഡ് ആലോചിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ജയിക്കുന്നതിന് മുൻപേ മുഖ്യമന്ത്രി പദത്തിനായി ഗ്രൂപ്പ് പോര് നടത്തുന്നത് അനുവദിക്കില്ലെന്നും രാഹുൽ ഗാന്ധി കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിലെ ഗ്രൂപ്പ് വഴക്കുകൾ പലപ്പോഴും പാർട്ടിയുടെ പരാജയത്തിന് കാരണമായിട്ടുണ്ട് എന്ന ബോധ്യം കേന്ദ്ര നേതൃത്വത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ രാഹുൽ ഗാന്ധി വ്യക്തമായ ചില മുന്നറിയിപ്പ് നൽകുകയുമുണ്ടായി.
തെരഞ്ഞെടുപ്പിന് ശേഷം ഹൈക്കമാൻഡായിരിക്കും മുഖ്യമന്ത്രിയെ നിശ്ചയിക്കുക. അതോടൊപ്പം വ്യക്തിപരമായ അവകാശവാദങ്ങൾ മാറ്റിവെച്ച് പാർട്ടിയുടെ വിജയത്തിനായി എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. പാർട്ടിക്കുള്ളിലെ ഭിന്നതകൾ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത് ഒഴിവാക്കണം. ഐക്യമില്ലാതെ പോരാടുന്നത് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നും ഭരണ തുടർച്ച ലക്ഷ്യമിടുന്ന CPMനെ നേരിടാൻ ഒറ്റക്കെട്ടായ നീക്കം അനിവാര്യമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഭരണവിരുദ്ധ തരംഗം പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നതാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഇതിനായി സോഷ്യൽ മീഡിയ വഴി യുവജനങ്ങളെ ആകർഷിക്കാനും സർക്കാരിന്റെ അഴിമതികളും വീഴ്ചകളും തുറന്നുകാട്ടാനുമുള്ള വിപുലമായ പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുമുണ്ട്. CPMനെ കടന്നാക്രമിക്കുന്നതിനൊപ്പം BJPയുടെ വോട്ട് വിഹിതം കുറയ്ക്കാനുള്ള പ്രത്യേക തന്ത്രങ്ങളും ഓരോ മണ്ഡലത്തിലും നടപ്പിലാക്കും. ചുരുക്കത്തിൽ കോൺഗ്രസ് ഇത്തവണ പഴയ കോൺഗ്രസ് അല്ല. ചിട്ടയായ പ്രവർത്തനങ്ങളും കരുത്തുറ്റ സ്ഥാനാർത്ഥികളും ഹൈക്കമാൻഡിന്റെ നേരിട്ടുള്ള മേൽനോട്ടവും ചേരുമ്പോൾ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ഫലം പ്രവചനാതീതമായിരിക്കും. കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നുറപ്പാണ്.